Reporter breaking. സമസ്തയുടെ മഹല്ല് കൂട്ടായ്മയെ കൈപ്പിടിയിലാക്കാൻ സമസ്തയിലെ ലീഗ് അനുകൂലികൾ. പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ സ്ഥാനങ്ങളിൽ കെ ആലിക്കുട്ടി മുസ്ലിയാരും യു ഷാഫി ഹാജിയും അബ്ബാസ് അലി തങ്ങളും തുടർന്നേക്കും. സമസ്തയിലെ ലീഗ് അനുകൂലികളിലെ പ്രധാനികളും എസ് എം എഫിന്റെ ഭാരവാഹി പട്ടികയിൽ ഇടം പിടിക്കും. ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി, നാസർ ഫൈസി കൂടത്തായി, അബ്ദുൽ സമദ് പൂക്കോട്ടൂർ, കെ റഹ്മാൻ ഫൈസി എന്നിവരും ഭാരവാഹികളായേക്കും. ഇന്നാണ് സുന്നി മഹല്ല് ഫെഡറേഷന്റെ തിരഞ്ഞെടുപ്പ്. അഷ്കർ അലി കരിമ്പയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി കരിമ്പ, അങ്ങനെ സമസ്തയിൽ ലീഗ് ആധിപത്യം തുടരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലേ?
അരുൺ, സമസ്തയുടെ മഹല്ല് കൂട്ടായ്മയായിട്ടുള്ള സുന്നി മഹല്ല് ഫെഡറേഷനിലാണ് ഇപ്പോൾ ലീഗ് ആധിപത്യം കുറച്ചുകൂടി ശക്തമാകാൻ പോകുന്നത് എന്നുള്ളതാണ്. അഥവാ ലീഗ് അനുകൂലികളുടെ സമസ്തയിൽ തന്നെ ലീഗ് അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ലീഗ് അനുകൂലികളായിട്ടുള്ള വിഭാഗത്തിന്റെ ശക്തമായ ഒരു സാന്നിധ്യമാണ് ഇത്തവണത്തെ ഭാരവാഹി പട്ടികയിൽ ഇടം പിടിക്കാൻ പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന കൗൺസിൽ യോഗം ഇന്ന് ചെമ്മാട് ദാറുൽഹുദയിൽ വെച്ച് പത്ത് പതിനൊന്ന് മണി മുതൽ നടക്കാൻ പോവുകയാണ്. നാനൂറംഗ സംസ്ഥാന കൗൺസിൽ നിന്നാണ് പതിനഞ്ചോളം വരുന്ന ഭാരവാഹികളെ തെരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ പ്രവർത്തക സമിതി അംഗങ്ങളെയും ഉപ ഉപസമിതി നേതാക്കളെയും ഒക്കെ തന്നെ ഇന്ന് തെരഞ്ഞെടുക്കുകയും ചെയ്യും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാന ഭാരവാഹി നേതൃത്വത്തിലേക്ക് ആരൊക്കെ വരുമെന്നുള്ള ചോദ്യമാണ്. അതിൽ നിലവിൽ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള കെ ആലിക്കുട്ടി മുസ്ലിയാരും ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അല്ലെങ്കിൽ ലീഗ് അനുകൂല വിഭാഗത്തിന് നേതൃത്വം നൽകുന്ന യു ഷാഫി ഹാജി അടക്കമുള്ളവർ ആ സ്ഥാനത്ത് തന്നെ തുടരും. അതിനോടൊപ്പം തന്നെ പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് സംസ്ഥാന ട്രഷററായി തുടരും എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതിൽ ഏറ്റവും കൂടുതൽ ഈ ലീഗ് അനുകൂല വിഭാഗത്തിന് തന്നെ നേതൃത്വം നൽകുന്ന ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വി വർക്കിംഗ് പ്രസിഡന്റായിക്കൊണ്ട് തന്നെ ആലിക്കുട്ടി മുസ്ലിയാർ നിലവിൽ തന്നെ രോഗാവസ്ഥയിൽ തുടർന്നൊരു സാഹചര്യമുണ്ട്. ആരോഗ്യാവസ്ഥ സാരമായ അസുഖങ്ങൾ ബാധിച്ചിട്ടുള്ള ഒരു നിലയിലാണ്. ആ ഘട്ടത്തിൽ കൂടിയാണ് വർക്കിംഗ് പ്രസിഡന്റായിക്കൊണ്ട് ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വി പട്ടികയിൽ ഇടം പിടിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനോടൊപ്പം തന്നെ ആ ശ്രേണിയിൽപ്പെട്ട നാസർ ഫൈസി കൂടത്തായി, അബ്ദുൾ സമദ് പൂക്കോട്ടൂർ, കെ എ റഹ്മാൻ ഫൈസി ഉൾപ്പെടെയുള്ള ഈ സമസ്തയിലെ ലീഗ് അനുകൂല വിഭാഗത്തിന് വേണ്ടി ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന നേതാക്കളെല്ലാവരും തന്നെ ഒരുമിച്ച് സമസ്ത മഹല്ല് സുന്നി ഫെഡറേഷന്റെ കൂട്ടായ്മയുടെ നേതൃത്വത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ
ഇന്ന് ചേരുന്ന സംസ്ഥാന കൗൺസിലാണ് അതിൽ അന്തിമമായ തീരുമാനമെടുക്കുക. ആ പാനലാണ് ഇപ്പോൾ ഈ നേതൃത്വത്തിന്റെ പട്ടിക അണിനിരത്തിയിരിക്കുന്നത്. ഒട്ടുമിക്ക ജില്ലകളിലും ലീഗ് അനുകൂലികൾ ശക്തമായ സ്വാധീനം ഉറപ്പിച്ച സാഹചര്യത്തിൽ ഈ പാനൽ തന്നെയാണ് വിജയിക്കാനുള്ള നിലവിലെ സാധ്യതയും. അരുൺ.
ഓക്കെ thank you. നമുക്കൊപ്പം ചേർന്നത് അഷ്കർ അലി കരിമ്പയാണ്. സുന്നി മഹല്ല് ഫെഡറേഷനിൽ ലീഗ് ആധിപത്യം കൂടുതൽ ശക്തമായി തുടരും.